ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരും. ആ പ്രതിസന്ധികളിൽ പെട്ടുഴലാതെ അതിനെ മറികടന്ന് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ് പ്രധാനമെന്ന് പറയുന്നത്. ആ പ്രയാസങ്ങളെ എങ്ങനെ നേരിടണം, അതിനെ എങ്ങനെ തകർക്കപ്പെടണം, അതിനെ മറികടന്ന് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ആ അർത്ഥവത്തായ കാര്യം നമ്മിൽ തന്നെ അന്തർലീനമായിട്ടുണ്ട്. അത് നമ്മളെക്കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പല നല്ല കാര്യങ്ങളും സ്വീകരിക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തായാലും ജീവിതമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും ഒക്കെ നിറഞ്ഞതാണ്. അതിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും, മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കും, പ്രതിസന്ധികൾ കടന്നു വരും. ആ പ്രതിസന്ധികളെ നോക്കി ഭയപ്പെട്ട് ആവലാതിപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയല്ല വേണ്ടത്, അതിനെ മറികടക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇപ്പം നമുക്കറിയാം, പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് മറികടക്കേണ്ടതെന്ന് ഭഗവാൻ Sreekrishna ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കേവർക്കും അറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്ന അവശനായി അങ്ങനെ ഇരിക്കുന്ന അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തു ഭഗവാൻ. ആ ഗീതയുടെ മാഹാത്മ്യം സാരാംശം മനസ്സിലാക്കിയിട്ട് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ കർമ്മം ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് നടന്നു നീങ്ങിയ ആളാണ് അർജുനൻ. അപ്പം നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ അതിലെ പല കാര്യങ്ങളും നമ്മെ ഇൻസ്പയർ ചെയ്യാറുണ്ട്, അല്ലേ? നമുക്കൊരു ധൈര്യം കിട്ടാറുണ്ട്. ജയിക്കണം, ജീവിക്കണം, മുന്നോട്ട് പോകണം, ലക്ഷ്യത്തിലെത്തണം, അതിന് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമൊക്കെ നമുക്ക് ലഭിക്കും. പക്ഷെ പൊടുന്നനെ എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധി ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മൾ ഭയപ്പെട്ടു പോകുന്നു. ആ സമയത്ത് ഈ മഹത്വചനങ്ങൾ നമുക്ക് അറിയാമെങ്കിലും, അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ അറിയാമെങ്കിലും നമ്മൾ ഭയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കും. അപ്പം അപ്പോഴും ഭഗവാൻ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, നിൻ്റെ കർമ്മം ചെയ്യൂ എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ അതിനെതിരെ പോരാടുക എന്നതാണ്, അല്ലെ അതിനെ മറികടക്കാൻ ശ്രമിക്കുക എന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ഇതെല്ലാം അറിയാമെങ്കിലും നമ്മൾ ചിലപ്പോൾ പ്രതിസന്ധിയിൽ കുടുങ്ങിപ്പോകും, പെട്ടുപോകും, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല.
അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് ഒരു മഹർഷി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് കാട്ടിക്കൊടുക്കുന്നു. അത് ലളിതമായ രീതിയിലാണ് ആ ഗുരുനാഥൻ അല്ലെ ആ മഹർഷി ഋഷീശ്വരൻ തൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുന്നത്. ആ ഗുരുവിൻ്റെ അടുക്കൽ ഗുരുകുല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മൂന്ന് കുമാരന്മാർ അല്ലെ മൂന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നു. അവിടെ ആ ഗുരുകുല വിദ്യാഭ്യാസമെല്ലാം അവർ പൂർത്തിയാക്കി അവർ അവരുടെ സ്വഗൃഹത്തിലേക്ക് മടങ്ങാനിരിക്കുകയാണ്. അങ്ങനെ തലേദിവസം എല്ലാ കാര്യങ്ങളും അവർ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെ എല്ലാം ഇങ്ങനെ പോകുവാനായിട്ട് തയ്യാറെടുക്കുന്ന സമയത്ത്, പിറ്റേ ദിവസം രാവിലെ അവർക്ക് അവരുടെ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങണം. തലേദിവസം രാത്രി അവരതിനായി തയ്യാറെടുക്കുകയാണ്. ആ സമയത്ത് ഗുരുനാഥൻ ആ മൂന്ന് ശിഷ്യന്മാരെയും അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനി ഒരു പരീക്ഷ കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ മൂന്ന് ശിഷ്യന്മാർ ഒരുമിച്ച് ചോദിച്ചു, അല്ലയോ ഗുരുവേ, എല്ലാ പരീക്ഷയും കഴിഞ്ഞതല്ലേ, ഇനിയും പരീക്ഷയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, ഒരു പരീക്ഷ കൂടിയുണ്ട് എന്ന്. അങ്ങനെ പിറ്റേ ദിവസം അവർ അവരുടെ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഗുരുനാഥൻ്റെ അനുഗ്രഹവും മേടിച്ച് ഗുരുപത്നിയുടെ അനുഗ്രഹവും മേടിച്ച് കാൽത്തൊട്ട് വന്നിച്ച് അവരവരുടെ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ ആദ്യത്തെ ആ കുമാരൻ അല്ലെങ്കിൽ ആ ശിഷ്യൻ നടന്ന് അദ്ദേഹത്തിൻ്റെ ആ കുമാരൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ പോകുന്ന വഴിയിൽ കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും ആ വഴി നിറയെ മുള്ളുകളാണ്, വലിയ വലിയ മുള്ളുകൾ. എന്ത് ചെയ്യണമെന്നറിയില്ല. തനിക്ക് മടങ്ങുകയും വേണം, പോവുകയും വേണം. ആ ശിഷ്യൻ ആ മുള്ളുകളിൽ ചവിട്ടിക്കൊണ്ട് നടന്നു. അങ്ങനെ അതിനെ മറികടക്കാൻ ശ്രമിച്ചു. ആ കുമാരൻ്റെ കാലുകളിൽ മുള്ളുകളെല്ലാം കൊണ്ട് കാല് മുറിയുകയും ചോര വരികയും ഒക്കെ ചെയ്തു, രക്തമൊക്കെ വരികയൊക്കെ ചെയ്തു. അങ്ങനെ മുന്നോട്ട് നീങ്ങാനാവാതെ ആ ഒരു സൈഡിൽ വളരെ തളർന്ന അവശനായിട്ട് ആ കുമാരൻ അവിടെ ഇരുന്നു. അങ്ങനെ രണ്ടാമനും അതാ എത്തുന്നു. രണ്ടാമൻ വന്ന് നോക്കുമ്പോൾ ആ വഴി നിറയെ മുള്ളുകളാണ്, നടന്നു പോകാൻ ഒരു നിവർത്തിയുമില്ല. കുമാരൻ ആ വഴി ഉപേക്ഷിച്ചു, അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല. പകരം മറ്റൊരു വഴി തിരഞ്ഞെടുത്തു. പക്ഷേ ആ വഴിയിലൂടെ തൻ്റെ ഗൃഹത്തിലേക്ക് എത്തുവാനും സാധിക്കുകയില്ല. അങ്ങനെ ആ കുമാരനും അവിടെ പകച്ചു നിന്നു. മൂന്നാമനെത്തി. മൂന്നാമൻ നോക്കുമ്പോൾ താൻ പോകേണ്ട വഴിയിൽ നിറയെ മുള്ളുകളാണ്. ഒരു നിമിഷം ആലോചിച്ചു നിന്നു. അതിനുശേഷം ഒരു വടിയെടുത്തു. വടിയെടുത്തുകൊണ്ട് ആ വഴിയിൽ കിടന്ന മുള്ളുകളെല്ലാം ആ കുമാരൻ എടുത്തു മാറ്റുകയാണ്. അങ്ങനെ സസൂക്ഷ്മം നോക്കി നോക്കി എല്ലാ മുള്ളുകളും ആ കമ്പുകളും ഒക്കെ എടുത്തു മാറ്റിക്കൊണ്ട് ആ കുമാരൻ അവിടെ നിന്ന് മുന്നോട്ട് ഇങ്ങനെ നീങ്ങുകയാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്ന ആ പ്രതിസന്ധിയെ നമ്മൾ ഓർക്കണം. ആ പ്രതിസന്ധി എന്താണ് അവിടെ? ആ കുമാരൻ്റെ വഴി നിറയെ മുള്ളുകളാണ്, ആ പാതയിൽ നിറയെ മുള്ളുകൾ. ആ മുള്ളുകളെല്ലാം എടുത്തു മാറ്റിയിട്ട് ആ കുമാരൻ നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ നടന്ന് നീങ്ങി മുന്നോട്ട് എത്തുമ്പോൾ അവിടെ നിൽക്കുന്ന വലിയൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഗുരുനാഥൻ നിൽക്കുന്നു. എന്നിട്ട് ആ ഗുരുനാഥൻ പറഞ്ഞു, അല്ലയോ കുമാര, ഇതായിരുന്നു പരീക്ഷ എന്ന് പറയുന്നത്.
ആ പരീക്ഷയിൽ നീ വിജയിച്ചിരിക്കുന്നു. ആ പരീക്ഷ എന്ന് പറഞ്ഞാൽ നീ നടന്നു വന്ന പാതയിൽ മുഴുവൻ മുള്ളുകളാണ്, നിൻ്റെ പ്രതിസന്ധികളാണ്. ആ മുള്ളുകളെ നീ സസൂക്ഷ്മം നിരീക്ഷിച്ച് നീ ബുദ്ധിയോടെ ആ മുള്ളുകളെയെല്ലാം എടുത്തു മാറ്റി ആ പാത നീ തെളിച്ചു. നിനക്കുള്ള പാതയും നീ തെളിച്ചു. മാത്രവുമല്ല, നീ വലിയൊരു പുണ്യം കൂടി ചെയ്തു, അല്ലെങ്കിൽ വലിയൊരു പരോപകാരം കൂടി ചെയ്തു. നിന്റെ പിന്നാലെ ആരൊക്കെ വരുന്നോ അവർക്കെല്ലാം വേണ്ടി നീ ആ വഴി തെളിച്ചു വിട്ടു. ആ തെളിച്ചിടുകയാണ് നീ ചെയ്തത്. നിനക്ക് മാത്രമല്ല നീ ചെയ്തത്, നിനക്ക് ശേഷം വരുന്ന ആരൊക്കെയാണോ അവർക്കെല്ലാം വേണ്ടി ആ പാത നീ നന്നായി തെളിച്ചിട്ടു. അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ കർമ്മം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സത്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആ കാര്യമെന്ന് പറയുന്നത്. ആ കുമാരൻ ആ ഗുരുനാഥൻ്റെ കാൽ തൊട്ട് വന്നിച്ചു. നോക്കൂ, ഇവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ മുള്ളുകൾ എന്ന് പറയുന്നത് പ്രതിസന്ധിയാണ് ജീവിതത്തിലെ. ആ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കണമെന്നുള്ള കാര്യം നമ്മൾ ഒന്ന് മനസ്സിരുത്തി ശാന്തമായിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടൊന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, ആ മനസ്സിനെ ക്രോഡീകരിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ പ്രതിസന്ധിയെ മറികടക്കുവാനുള്ള വഴി ഭഗവാൻ പറഞ്ഞു തരും, അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് അനുഗ്രഹമായി തരും. ആ ശാന്തതയോടെ അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ആണ് എങ്കിലും അതിനെ മറികടക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് ചിലപ്പോൾ കാലതാമസം എടുക്കാം, ദിവസങ്ങളെടുക്കാം, മാസങ്ങളെടുക്കാം, വർഷങ്ങളെടുക്കാം. പക്ഷേ അത് ഭഗവാൻ കാട്ടിത്തരും. അത് ചെയ്യേണ്ടത് നമ്മളാണ്, നമ്മുടെ കർത്തവ്യമാണ്, നമ്മുടെ കർമ്മമാണ്. അപ്പോൾ ആ അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ശാന്തമായി പ്രാർത്ഥിച്ച് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെല്ലാം മറികടക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ, തീർച്ചയായും പ്രതിസന്ധി വരും, ആ പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള ഉപായം നമ്മിൽ തന്നെയുണ്ട്. അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതിനായി കാത്തിരിക്കുക, അതിനായി പ്രവർത്തിക്കുക, അതിനായി മുന്നോട്ട് തന്നെ. ആ പ്രതിസന്ധിയെ മുന്നിൽ കാണുമ്പോൾ പിന്നോട്ട് കാല് വയ്ക്കാതെ മുന്നോട്ട് മുന്നോട്ട് പോയി ആ മുന്നോട്ട് നമ്മുടെ ആ സ്റ്റെപ്പ്, ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് ആ പ്രതിസന്ധിയെ തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അതിന് ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പാത്രമായിക്കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.